ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആസാമിലെ വൻ കാടുകളിൽ, വൻ മരങ്ങളിൽ ഒരുതരം വണ്ടുകൾ കുത്തിക്കൊണ്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു ലിക്വിഡ് ചാടി പുറത്തേക്ക് വീഴുകയും അതിന് ഒരു വശ്യമായ സുഗന്ധം ഉണ്ടാവുകയും അവിടെയുള്ള ഒരുതരം പ്രാണികൾ ആ വശ്യമായ സുഗന്ധത്തെ ആകർഷിച്ച് അതിൻ്റെ അകത്തോട്ട് ത്വരയിട്ട് കൂടുകയും അപ്പോൾ ആ ഊതുമരം ഒരു ആൻറ്റിബോഡി സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് അത് നടക്കുന്നത്. അങ്ങനെ മുറിച്ചിട്ടാണ് അത് പ്രോസസ്സിങ് യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ, കേരളത്തിലും ഇന്ത്യയിലും തന്നെ, അതായത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഊതുമരത്തൈകൾ വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. അക്കുലേറിയ മലാക്കൻസിസ് എന്ന് പറയുന്ന നല്ലൊരു ഇനം ഊതുമരത്തൈകളാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഒന്നര ഒന്നരടി പ്രായമുള്ള തൈകൾ. അതൊരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ട്രീറ്റ് കൊടുക്കണം. അതിന് artificial inoculation എന്ന് പറയും. artificial inoculation എന്ന് പറഞ്ഞാൽ ഊതുമരത്തിന് ഒരു ത്വരയിടണം. ഒരു ത്വരയൊന്നുമല്ല, അത് മരം നോക്കിയിട്ട് നമുക്കതിന് എത്ര ത്വരയിടണമെന്ന് നമ്മൾ നിശ്ചയിക്കും. അങ്ങനെ ത്വരയിട്ടുകൊണ്ട് ഫിനാലോഫോറ പാരാസിറ്റിക്ക എന്ന് പോലുള്ള ഇഞ്ചക്ഷൻ അടിച്ചു കയറ്റിയിട്ടുണ്ട് മുമ്പ്. അതേപോലെ ചിലവർ പല ഭാഗങ്ങളിലും വേറെന്തെല്ലോ ദ്രാവകങ്ങളൊക്കെ നിറച്ച് അത് പിന്നെ artificial inoculation ചെയ്യുന്നു, അതിന് നമ്മൾ മരുന്ന് വെക്കുന്നു, അത് അതിൻ്റെ ദ്വാരം അടക്കുന്നു, അതാകുന്നു, അതെടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആവുന്നു എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആസാമിൽ ആസാമിൽ നിന്നും തന്നെ നല്ല ലീഗലായിട്ടുള്ള മരുന്ന് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ആരെങ്കിലും ഊതുമരത്തിന് വെക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, artificial inoculation ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക. എൻ്റെ പേര് Ismail K C. Mobile number nine seven double four three eight three five seven two. മറ്റൊരു നമ്പർ എഴുപത് പന്ത്രണ്ട് പതിനൊന്ന് അറുപത്തിയേഴ് മുപ്പത്തിയാറ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, nine seven double four three eight three five seven two. മറ്റൊരു നമ്പർ എഴുപത് പന്ത്രണ്ട് പതിനൊന്ന് അറുപത്തിയേഴ് മുപ്പത്തിയാറ്. Okay okay thank you thank you.